മംഗൽപാടി താലൂക്ക് ആശുപത്രിക്ക് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് വീഡിയോ കോൺഫറൻസ് മുഖേന നിർവഹിച്ചു. അരനൂറ്റാണ്ടിനിപ്പുറം മംഗൽപാടി താലൂക്ക് ആശുപത്രിയിൽ ഏറ്റവും വലിയ വികസനമാണ് നിർമ്മാണം ആരംഭിക്കുവാനിരിക്കുന്ന പുതിയ കെട്ടിടമെന്ന് മന്ത്രി പറഞ്ഞു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
KIIFB ഫണ്ടിൽ നിന്ന് പതിനേഴ് ദശാംശം നാല് ഏഴ് കോടി രൂപ ചെലവിൽ ആർദ്രം നിലവാരത്തിലുള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടി ഇരുപത്തിയാറായിരം ചതുരശ്രയടി വിസ്തീർണത്തിൽ നിർമ്മിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഓൺലൈനായി മന്ത്രി വീണ ജോർജ് നിർവഹിച്ചത്.
ഈ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും മംഗലപ്പാടിയെ സംബന്ധിച്ചിടത്തോളം, എത്രയോ നാളുകളായിട്ടുള്ള ഒരു സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരമാണ് ഇവിടെ സാധ്യമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് ഇവിടെ ഒരു ഡിസ്പെൻസറി എന്നുള്ള നിലയിൽ ഒരു ആരോഗ്യ സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്. അരനൂറ്റാണ്ടിനിടയിലെ ആദ്യത്തെ പ്രധാനപ്പെട്ട കെട്ടിട നിർമ്മാണമാണ് ഇവിടെ സാധ്യമാകുന്നത്. കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ആ, അഭൂതപൂർവം ആയിട്ടുള്ള, അതായത് മുൻപ് ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള വികസന മുന്നേറ്റമാണ് നമുക്ക് സാധ്യമായിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് മംഗൽപാടിയിലേത്.
പുതുതായി നിർമ്മിക്കുന്ന ഇരുനില കെട്ടിടത്തിൽ O P, casualty, minor O T, X-ray, ultrasound, C T scan, pharmacy, രണ്ട് ഒ പി കൺസൾട്ടേഷൻ മുറികൾ, സ്റ്റാഫ് റൂം, അന്വേഷണ സ്വീകരണ കൗണ്ടറുകൾ, കാത്തിരിപ്പ് കേന്ദ്രം, electrical room, police aid post, toilet എന്നീ സൗകര്യങ്ങൾ ഒരുക്കും. പതിനഞ്ച് മാസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കാനാണ് കരാർ. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന, ജില്ലാ medical officer doctor A V Ramadas, Rubina Noufal, gene Laveena Monteiro, golden Abdurahman, P K Muhammad Hanif, A Shamseena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.